ഭൂകമ്പ സമയത്ത് മേശയിൽ നിന്ന് ഭക്ഷണമെടുക്കാനോടുന്ന ഒരു ചൈനീസ് ബാലന്റെ വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുവരെ ഈ വീഡിയോ കണ്ടത്. കഴിഞ്ഞ ജൂൺ 23-നാണ് തെക്കൻ ചൈനയിലെ ക്വിങ്യുവാനിൽ ഭൂകമ്പമുണ്ടായത്. ഭൂകമ്പത്തിനിടയിൽ കുടുംബത്തിലെ മറ്റുള്ളവർ ഭയന്നോടിപ്പോയപ്പോൾ ഒരു കുട്ടി മേശയിലിരുന്ന ഭക്ഷണമെടുക്കാൻ പിന്നിലേക്ക് ഓടുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വീഡിയോയിൽ ആദ്യം ഡൈനിംഗ് ടേബിളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കുടുംബത്തെ കാണാം. എന്നാൽ പെട്ടെന്നൊരു ഭൂകമ്പമുണ്ടാകുന്നു. തുടർന്ന് പിതാവ് ഇളയ മകനെ പിടിച്ച് പരിഭ്രാന്തിയോടെ വാതിലിലേക്ക് ഓടുന്നു. മൂത്ത മകൻ ആദ്യം അച്ഛനെ പിന്തുടർന്ന് പുറത്തേക്ക് ഓടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ ഭക്ഷണമെടുക്കാൻ ഡൈനിംഗ് ടേബിളിലേക്ക് തിരികെ വരുന്നതാണ് വീഡിയോയിലുള്ളത്. അച്ഛൻ ഓടി രക്ഷപ്പെടാൻ നിലവിളിച്ചിട്ടും കുട്ടി കുറച്ചുകൂടി ഭക്ഷണം കഴിക്കുന്നതും കാണാം. ഒരു ഘട്ടത്തിൽ അവൻ ചില പാത്രങ്ങൾ കൂടി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അച്ഛൻ പെട്ടെന്ന് പാത്രം തിരികെ വെക്കാൻ കുട്ടിയോട് ആവശ്യപ്പെടുന്നു. ഭൂകമ്പത്തിന് ശേഷം പ്രാദേശിക മാധ്യമത്തോട് സംസാരിക്കവേ പിതാവ് പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആ സമയത്ത് ഞാൻ വളരെയധികം പേടിച്ചിരുന്നു. അവനോട് ഓടാനും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവന് സ്വാഭാവികമായി ഒരു കോമഡി ജീനുണ്ട്. വീഡിയോ കണ്ടതിനുശേഷമാണ് അത് എത്ര രസകരമാണെന്ന് എനിക്ക് മനസ്സിലായത്, പിതാവ് പറഞ്ഞു.